വാഴപ്പിണ്ടി കൊണ്ട് തോരൻ ഉണ്ടാക്കാമാണ്. കടല ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ കഴുകിയൊക്കെ വെച്ചേക്കണതാണ്. ഇതിന് കറയുള്ളത് കൊണ്ടാണ് ആ നിറം. ഇത് പാളയംകുടൻ വാഴയുടെ പിണ്ടിയാണ്. അപ്പോൾ ഇത് വട്ടം വട്ടം നൈസായിട്ട് നമുക്ക് അരിഞ്ഞിട്ട് വേണം പിന്നീട് വീണ്ടും അരിയാനായിട്ട്. അപ്പം നമുക്കിത് വട്ടം വട്ടം അരിഞ്ഞെടുക്കാം. ഞാനിത് അരിയട്ടെ. ഇതിന് ഭയങ്കര കറയാട്ടോ. അതുകൊണ്ട് കൈകാര്യം ചെയ്യുമ്പോൾ ശരിക്കും നോക്കി കൈകാര്യം ചെയ്യണം. ഈ കത്തിക്ക് അത്ര മൂർച്ചയില്ല, കത്തി ചിലപ്പോൾ ഒടിഞ്ഞു പോകും. ഇങ്ങനെ വട്ടം വട്ടം അരിഞ്ഞിട്ട് വേണം നല്ല കത്തി എടുത്തിട്ട്. കത്തികൾ ഇഷ്ടം പോലെയാണ്. അത് മോൻ പുറത്തുനിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന കത്തിയാണ്, നല്ല മൂർച്ചയാ, തൊട്ടാൽ മതി അത് മുറിയാനായിട്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആദ്യം അരിഞ്ഞെടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അതിൻ്റെ നാര് പോലെ നിൽക്കുന്നില്ലേ ഓരോ, അതിനെന്താ പറയണ പേര്, നൂല്, നൂല്, പിണ്ടി നൂല്, വാഴപ്പിണ്ടി നൂല്. അപ്പോൾ വാഴപ്പിണ്ടി നൂല് നമ്മൾ കൈ വിരലിൽ ഇങ്ങനെ ചുറ്റിയെടുത്ത് കളയും. എന്നിട്ടാണ് നമ്മൾ കയ്യിൽ കൊള്ളാവുന്ന രീതിക്ക് വട്ടം വട്ടം അടക്കി അടക്കി വെച്ചിട്ട് നമ്മൾ നൈസായിട്ട് അരിഞ്ഞെടുക്കണത്. കത്തിമ നൂലുണ്ടാവും. പിണ്ടി വട്ടരിഞ്ഞ് എടുക്കുന്ന രീതി ഇതാണ്. ഞങ്ങളൊക്കെ പണ്ട് കാലത്ത് അരിവാൾ വെച്ചിട്ടാണ് അരിയാറ്. അരിവാൾ നല്ല മൂർച്ച, അന്നത്തെ കാലത്തൊക്കെ കൊയ്ത്തരിവാളല്ലേ. നല്ല നമ്മുടെ വയറിലെ പല അഴുക്കിനെയും പുറത്ത് കളയുന്ന ഒരുപാട് ഔഷധ ഗുണമൊക്കെയുള്ള സംഭവമാണ് വാഴക്കുടപ്പൻ, വാഴപ്പിണ്ടി ഇതൊക്കെ. അവരിനോട് ഇരുത്തോ ഇനിയിപ്പോൾ അവർ എല്ലാവരും ഉണ്ടില്ലേ കഴിക്കാനായിട്ട്. അപ്പോൾ മക്കൾ വന്നപ്പോൾ പിണ്ടി വെച്ച് കൊടുക്കണ കാര്യം പറഞ്ഞു. എന്നാൽ പിന്നെ മക്കൾ വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പം ഇവിടെ ഇല്ല, മകളുടെ ആങ്ങളയുടെ കല്യാണം ആയതുകൊണ്ട് പോയേക്കാണ്. ഇപ്പോൾ വരും കേട്ടോ, ഇപ്പോൾ കയറി വരും. അപ്പം അവർക്ക് പിണ്ടിയൊക്കെ തിന്ന് വയറൊക്കെ ശുദ്ധമായിട്ടാക്കിയിട്ട് ഇവിടുന്ന് പോകണമെന്നൊക്കെ പറഞ്ഞു. കടലയൊക്കെ വേവിച്ച് ഞാൻ വെച്ചു. അപ്പം ഇതരിഞ്ഞെടുത്ത തോരനുണ്ടാക്കാലോ. രണ്ട് പീസ് എടുത്തിട്ട് വട്ടം വട്ടം അരിഞ്ഞു. ഇനി അതിന്റെ നൂലൊക്കെ മാറ്റിയിട്ട് ഞങ്ങൾക്ക് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് ഇരുന്ന് അരിഞ്ഞെടുക്കാലോ. കറയുണ്ട് ഇതിന്, സൂക്ഷിച്ച് നോക്കിയൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ ചിലപ്പോൾ തുണിയുമൊക്കെ കറയൊക്കെ ആവും. ഞാനിനി അത് അരി നൂല് കളയേണ്ട ഒരു കാര്യമുണ്ട്. ഈ നൂല് കളയുന്നത് ഇങ്ങനെ ഞങ്ങൾ ഇതുമ്മ അങ്ങനെ നൂല് തോന്നണില്ല. അതെ, ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കും. എടുത്തെടുത്ത് എടുത്ത് നമ്മൾ കയ്യിൽ മുടി ചുറ്റുന്നത് പോലെ. കാലാവസ്ഥ മാറി ചുമയുണ്ട്, തുമ്മലുണ്ട്. പുറത്തുനിന്ന് വന്നേല് ഒരാൾക്ക് ചക്ക തിന്നണമെന്നുള്ള കൊതി. അപ്പൊ ചക്കയും ഇട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി അതും വെക്കണം. ഞങ്ങളുടെ കൊച്ചിന്റെ മാമോദീസേ 8-ാം തീയതി ഞായറാഴ്ചയാണ്. ഇന്നിപ്പോ 5-ാം തീയതി ആയി. 3 വയസ്സായി കൊച്ചിന്.
ഐഷുവിനെ കാണാമാ? ആ കാറ്റ്.
ചേട്ടാ ചേട്ടാ, സ്റ്റാൻഡ് ഇച്ചിരി ഇടിഞ്ഞിരുന്നു. ഇങ്ങോട്ട് പിള്ളേ കാണാൻ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇപ്പൊ കാണാം.
ആ, മതി മതി. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞുമക്കളും
ഇക്കടോ എന്ത് പറയണോ പോയിട്ട്?
മോളും ഒക്കെ എത്തി, മോനും ഒക്കെ എത്തി. ഞാനിത് അരിഞ്ഞോണ്ടിരിക്കെ വരുമെന്ന് പറഞ്ഞല്ലോ.
എന്റെ കർത്താവേ, ഈ ഏറ്റ
കൊതുക് ഫുൾ അടിച്ചു.
കൊതുക് കുത്തിയില്ലേ?
ആ.
എന്റെ പിറകിൽ ഐഷുവിന്റെ പിറകിൽ.
എന്നുണ്ടായി പറഞ്ഞു.
അതിപ്പോ ഈ പൊടി അരിഞ്ഞത് ആ ഒരു അരിഞ്ഞിട്ടേ അങ്ങോട്ട് തീർന്നില്ല. അപ്പം അങ്കിള് വന്ന് അരിഞ്ഞു തന്നു. ഇത്രയും പിണ്ടി അരിഞ്ഞു. വെച്ചാർന്ന എന്തായാലും പോവും. അപ്പം കടലൊക്കെ ഇട്ട് നല്ല തേങ്ങയൊക്കെ ഇട്ട് അങ്ങ് ഉലത്താണെങ്കിൽ തിന്നാൻ പറ്റാണെങ്കിൽ തിന്നാനോ. വെള്ളത്തിലിട്ടിട്ട് ഇതിങ്ങനെ ചുറ്റി ചുറ്റി പപ്പടക്കോലോ അല്ലെങ്കിൽ ഈ മറ്റേ നമ്മുടെ കൊടിൽ നിന്നൊക്കെ പറയുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടല്ലോ, ഉള്ളു പോലെ ഇരിക്കുന്നത്, അതിട്ട് ഇങ്ങനെ ചുറ്റിച്ച് കഴിയുമ്പോൾ ഉള്ള നൂലൊക്കെ അതിൽ പിടിച്ച് കിട്ടും. എന്നിട്ട് ഞാനത് കുക്കറിലിട്ട് ഒരു വിസിലടിപ്പിച്ച് എടുക്കുകയാണ്. മൂത്ത തീ കൂട്ടിയിട്. മുളക് പൊടി ഇങ്ങ് എടുത്തു വെച്ചോ.
മുളക് പൊടി, പിന്നെ എന്നാ മഞ്ഞൾപ്പൊടി, മുളക് പൊടി മതിയോ?
മുളക് ഇങ്ങനെ എടുത്തു വെച്ചോ. മഞ്ഞൾപ്പൊടി വേണ്ട. ആ.
ഇതെന്താ പിണ്ടി ഉരത്താണ്, വാഴപ്പിണ്ടി തോരൻ. അതൊന്നും അങ്ങോട്ട് പച്ച രുചി പോകുന്നത് വരെ ഇളക്കിയിട്ട് തേങ്ങ ഇടണം.
തേങ്ങയാണോ?
അതിൻ്റെയും പച്ചരുചി പോയി കഴിയുമ്പോൾ ഇതിടണം. വാഴപ്പിണ്ടി വേവിച്ചത് കൂടെ കടലയും ഇടുന്നുണ്ട്.
ഇടട്ടെ?
കടല ഓരോന്ന് കടിക്കണോ അതോ കൂടുതൽ കടിക്കണോ?
വേണ്ട, ഇത്ര ആ മതി മതി.
ആ ഓരോന്ന് കടിച്ചാൽ മതി അല്ലേ? അപ്പം ഇത് നാളെ നമുക്ക്
അത് എനിക്കതാ ഇഷ്ടം. ഒരുപാട് വേണം.
വേണ്ട.
ഇത് ഒത്തിരി ഉണ്ട്, അത്യാവശ്യമുണ്ട്. അടുത്ത ദിവസം ഉണ്ടാക്കാമല്ലോ. വേവിച്ച് വെച്ചത് കുഴപ്പമില്ല.
ഞങ്ങൾ ചെമ്മീനും മാങ്ങായും ഒക്കെ കൂട്ടി വേറൊരു കറി ഉണ്ടാക്കി. ഇനി മീൻ വറുക്കാൻ പാടും. ചോറ് കൊടുത്താ? അത് കൂട്ടി വെച്ചിട്ട് മൂട്.
ഉം.